ആരോഗ്യമന്ത്രിക്കെതിരായ പ്രതിഷേധം വീണ്ടും സംഘർഷാവസ്ഥയിലേക്ക്. ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുകയാണ്. സമരക്കാർക്കെതിരെ വലിയ തോതിൽ പ്രതിഷേധം ഇരുമ്പുന്നു. യൂത്ത് കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും നേതൃത്വത്തിലാണ് പ്രതിഷേധം നടക്കുന്നത്. ബാരിക്കേഡുകൾ തള്ളിമറിച്ചിടാനുള്ള ശ്രമം, അതിനെതിരെ ജലപീരങ്കി കൊണ്ടാണ് പോലീസ് പ്രതിരോധം തീർക്കുന്നത്. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നത്. തൈക്കാടാണ് ഈ പ്രതിഷേധം എന്നാണ് മനസ്സിലാക്കുന്നത്. സമീപകാലത്ത് പൂർത്തിയായ സ്മാർട്ട് റോഡിലാണ് ഈ പ്രതിഷേധ പരിപാടികൾ നടക്കുന്നത്. അമൽ തേനമ്പറമ്പിലൂടെ. അമൽ, ഇന്നലെയും ഇവിടെ പ്രതിഷേധമായിരുന്നു. ആരോഗ്യമന്ത്രിയുടെ വസതി അതിനടുത്ത് തന്നെയാണ്. എങ്ങനെയാണ്, കൂടുതൽ പ്രവർത്തകർ എത്തുന്നുണ്ടോ? പോലീസ് എങ്ങനെ പ്രതിരോധിക്കുന്നു?
ദിവിഷ, ആരോഗ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് തുടർച്ചയായ പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയാണ്. ഇന്നലെ ഇടവേളകളില്ലാതെ ഇവിടെ പ്രതിഷേധത്തിന് സാക്ഷ്യം വഹിച്ചതാണ്. ഇന്നിപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ടാകുന്നു. തുടർച്ചയായ ജലപീരങ്കി പ്രയോഗം ഉണ്ടാകുന്നുണ്ടെങ്കിൽ കൂടി ഇവിടെ നിന്ന് മാറാൻ പ്രവർത്തകർ തയ്യാറാകുന്നില്ല. പ്രവർത്തകർക്ക് നേരെ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. മൂന്നാം വട്ടമാണ് ഇപ്പോൾ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. പ്രവർത്തകർ ഈ ബാരിക്കേഡിന് സൈഡിലൂടെ മന്ത്രിയുടെ വസതിയിലെ ആ ഭാഗത്തേക്ക് കടക്കാൻ ശ്രമം നടത്തി. ആ ഘട്ടത്തിലാണ് ഇപ്പോൾ വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുന്നത്. തുടർച്ചയായി ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. ജലപീരങ്കി മാധ്യമങ്ങൾ നിൽക്കുന്ന ആ ഭാഗത്തേക്ക് അടക്കം ജലപീരങ്കി പ്രയോഗിക്കുന്നു. സാധാരണ നിലയിൽ അതൊന്നും ഉണ്ടാകാത്തതാണ്. എന്തായാലും ഇതിപ്പോൾ പോലീസിന്റെ ഭാഗത്തു നിന്നും രണ്ട് വരുൺ ഇവിടെ എത്തിച്ചാണ് ജലപീരങ്കി പ്രയോഗിക്കുന്ന രണ്ട് വാഹനങ്ങളാണ് ഇവിടേക്ക് എത്തിച്ചത്. ആ രണ്ട് വാഹനങ്ങളിൽ നിന്നും തുടർച്ചയായി ജലപീരങ്കി പ്രയോഗം ഉണ്ടാകുന്നു. പക്ഷെ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. ജലപീരങ്കി നിർത്തുമ്പോൾ വീണ്ടും പ്രവർത്തകർ ഈ ബാരിക്കേഡിന് സമീപത്തേക്ക് ഓടിക്കൂടുകയാണ്. ബാരിക്കേഡ് തകർക്കാനുള്ള ശ്രമം നടത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസ്ഥാനത്ത് ഉടനീളം കണ്ട പ്രതിഷേധത്തിന്റെ ഒരു തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ടാകുന്നത്. വരും ദിവസങ്ങളിൽ കോൺഗ്രസിന്റെ അടക്കം പ്രതിഷേധം സംസ്ഥാന വ്യാപകമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. 8-ാം തീയതി ആണ് ആ സമരം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാരിക്കേഡ് മറിച്ചിടാനുള്ള പ്രവർത്തകരുടെ ശ്രമം ഇപ്പോഴും തുടരുകയാണ്. ഇന്നലെ ഇപ്പോൾ നടന്ന മാർച്ചുകളൊന്നും ഒരു പരിധിക്കപ്പുറത്തേക്ക് സംഘർഷത്തിലേക്ക് പോയിരുന്നില്ല, ലാത്തി ചാർജിലേക്കൊന്നും കടന്നിരുന്നില്ല. ഈ മാർച്ച് പക്ഷേ ഇങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ പോലീസിന് കൂടുതൽ നടപടികൾ ഉണ്ടാകുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. വീണ്ടും നാലാം വട്ടവും ജലപീരങ്കി പ്രയോഗിക്കുന്നതിന് മുന്നോടിയായുള്ള സൈറൺ മുഴങ്ങിയിട്ടുണ്ട്. ജലപീരങ്കി വീണ്ടും പ്രയോഗിച്ചിരിക്കുകയാണ്. നാലാം വട്ടമാണ് ഈ ജലപീരങ്കി പ്രയോഗിക്കുന്നത്. പക്ഷേ ജലപീരങ്കി പ്രയോഗം കൊണ്ട് പ്രവർത്തകരെ പിരിച്ചുവിടാൻ കഴിയുന്നില്ല. മന്ത്രിയുടെ വീടിന് തൊട്ട് മുന്നിലാണ് ഈ പ്രതിഷേധങ്ങളെല്ലാം അരങ്ങേറുന്നത്. ദിവീഷ് പറഞ്ഞതുപോലെ സ്മാർട്ട് റോഡ്, ഈയിടെ സർക്കാർ നിർമ്മിച്ചിട്ടുള്ള സ്മാർട്ട് റോഡുകളൊക്കെയാണ്. ആ സ്മാർട്ട് റോഡിൽ ആണ് സർക്കാരിന്റെ തന്നെ ഒരു അനാസ്ഥയെ തുടർന്ന് അല്ലെങ്കിൽ വീഴ്ചയെ തുടർന്ന് ഒരു ജീവൻ നഷ്ടപ്പെടുന്ന ഘട്ടം ആശുപത്രിയിൽ ഉണ്ടായത്. അപ്പോൾ അവിടെ തന്നെ പ്രതിഷേധങ്ങൾ നടക്കുകയാണ്. വികസനങ്ങളും വിപ്ലവങ്ങളും ഒക്കെ പറയുമ്പോൾ പോലും ഇത്തരം ചില പ്രശ്നങ്ങൾ കൂടിയുണ്ട്. അത് വലിയ തോതിൽ ഉയർത്തി കാണിച്ചുകൊണ്ട് പ്രതിഷേധം, കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യത്തോടുള്ള പ്രതിഷേധങ്ങൾ എല്ലാ കോണുകളിൽ നിന്നും ഉണ്ടാകുകയാണ്. BJPയുടെ പ്രതിഷേധം ഇതിലുണ്ടായിരുന്നു, ലീഗിന്റെ പ്രതിഷേധം ഉണ്ടായിരുന്നു. അതിനൊക്കെ പിന്നാലെയാണ് ഇപ്പോൾ വീണ്ടും വീണ്ടും യൂത്ത് കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ടാകുന്നത്. ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന കമ്മിറ്റി കോട്ടയത്തേക്ക് മെഡിക്കൽ കോളേജിലേക്ക് മാർച്ച് നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് സംസ്ഥാന കമ്മിറ്റിയുടെ തന്നെ മാർച്ച് ഇപ്പോൾ വീണ ജോർജിന്റെ ഔദ്യോഗിക വസതിയിലേക്ക് നടക്കുന്നത്. ബാരിക്കേഡിന് സൈഡിൽ ചെറിയൊരു സ്ഥലം ആളുകൾക്ക് നടന്നു പോകാനും മറ്റുമൊക്കെ ഇട്ടിരുന്നു. ആ സ്ഥലത്തുകൂടി അകത്തേക്ക് കയറാനുള്ള ശ്രമമാണ് പ്രവർത്തകർ പല വട്ടങ്ങളായി നടത്തുന്നത്. വീണ്ടും ജലപീരങ്കി പ്രയോഗിക്കുകയാണ്. അതിനുള്ള സൈറൺ മുഴങ്ങിയിരിക്കുന്നു. വീണ്ടും ജലപീരങ്കി പ്രയോഗിച്ചിരിക്കുന്നു. ആറാം വട്ടമാണ് ജലപീരങ്കി ഇപ്പോൾ പ്രയോഗിക്കുന്നത്. എന്നിട്ടും പക്ഷേ പ്രവർത്തകർ പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നു.
തൈക്കാടാണ് ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതിഷേധം നടക്കുന്നത്. അടിക്കടി പോലീസ് ജലപീരങ്കി പ്രയോഗിക്കുകയാണ് പ്രവർത്തകർക്കെതിരെ. ഇന്നലെയും ഇവിടെ തുടർച്ചയായി പ്രതിഷേധങ്ങളാണ് കണ്ടത്. ഇന്നും സമാന സ്ഥിതി തന്നെയാണ്. കോട്ടയം മെഡിക്കൽ കോളേജിലെ അപകടവും ഒരാളുടെ മരണവും തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടറുടെ വെളിപ്പെടുത്തലും, അങ്ങനെ ഒപ്പം ഇന്ന് നമ്മൾ രാവിലെ മുതൽ കണ്ട കാഴ്ചകൾ പ്രേക്ഷകരുടെ ശ്രദ്ധയിലേക്ക് ഒരിക്കൽ കൂടി പറയാണ്. താലൂക്ക് ആശുപത്രികൾ, മലപ്പുറത്തെയും ഒക്കെ താലൂക്ക് ആശുപത്രികളിലെ ഏറ്റവും അതിദാരുണമായ അല്ലെങ്കിൽ പരിതാപകരമായ സ്ഥിതി, കോട്ടയം മെഡിക്കൽ കോളേജിലെ തകർച്ചയുടെ അവസ്ഥയിൽ നിൽക്കുന്ന ഹോസ്റ്റൽ മുറികൾ, ഇതിലൊക്കെയുള്ള ഒരു പ്രതിഷേധമായി മാറുകയാണ് ഇപ്പോൾ പ്രതിപക്ഷത്തിന്റെ ഭാഗത്തുനിന്ന്. ആ പ്രതിഷേധ കാഴ്ചകളാണ് നമ്മൾ തിരുവനന്തപുരത്തെ തൈക്കാട് നിന്ന് കണ്ടത്. മറ്റിടങ്ങളിലെ പ്രതിഷേധങ്ങൾ കൂടിയാണ് ഓരോ വിൻഡയിലും വന്നു. ഒന്ന് പത്തനംതിട്ടയിലെ പ്രതിഷേധമാണ്, ഊന്ന് കൊടുത്ത് ഉള്ള സമാധാനപൂർണമായ മറ്റൊരു പ്രതിഷേധം.